ഹരേ കൃഷ്ണ. ഇന്ന് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ഇന്നത്തെ ദിവസമാണ് അദ്വൈതാചാര്യൻ ഈ ലോകത്തിൽ വന്നത്. ആരാണ് അദ്വൈതാചാര്യൻ? സാക്ഷാൽ മഹാദേവൻ്റെ തന്നെ അവതാരമാണ്. ഒരു പക്ഷേ നമ്മൾ മലയാളികൾക്കധികം പരിചയമില്ലാത്ത ഒരു അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. നമ്മളിൽ കുറച്ച് ഭക്തർ ചൈതന്യ മഹാപ്രഭുവിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അന്നേരം സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ മോക്ഷത്തിൻ്റെ മാർഗം കാണിച്ചു കൊടുക്കാനായിട്ട് ഭഗവാൻ സ്വയം ഗുരുവായൂരപ്പൻ തന്നെ അവതാരമെടുത്തു. ഭഗവാന്റെ ഭക്തനായിട്ട് ശ്രീമതി രാധാഭാവത്തിൽ ഭഗവാൻ ഈ ലോകത്തിൽ അവതരിച്ചു. അതാണ് ചൈതന്യ മഹാപ്രഭു. ഭഗവാൻ എപ്പോഴൊക്കെ വരുന്നുവോ അപ്പോഴൊക്കെ ഭഗവാനെ ഭഗവാന്റെ ലീലയിൽ സഹായിക്കാനായിട്ട് ഭഗവാന്റെ പാർഷദർ കൂട്ടത്തിൽ കൂടും. അന്നേരം ശ്രീകൃഷ്ണ ഭഗവാൻ വരുമ്പോൾ ബലരാമസ്വാമി വരും. ഭഗവാൻ ശ്രീരാമരൂപം എടുത്ത് വരുമ്പോൾ ലക്ഷ്മണസ്വാമിയായിട്ട് ബലരാമസ്വാമി വരും. അതേപോലെ ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിൽ വന്നപ്പോൾ, അതായത് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിൻ്റെ രൂപത്തിൽ ഭക്തനായിട്ട് ഈ ലോകത്തിൽ വന്നപ്പോൾ ഭഗവാനെ സഹായിക്കാനായിട്ട് ബലരാമസ്വാമി നിത്യാനന്ദനായിട്ട് മാറി. ഈ മാസം തന്നെ 22-ാം തീയതി നമ്മൾ നിത്യാനന്ദ ത്രയോദശി ആഘോഷിക്കുകയാണ്. നമ്മൾ ഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഭക്തിയിൽ പുരോഗമിക്കാൻ ഏറ്റവും ഉത്തമ ദിവസമാണ് നിത്യാനന്ദ ത്രയോദശി. അതേപോലെ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാനൊരു യാത്രയിലായതുകൊണ്ടാണ് നേരത്തെ നിങ്ങളെ അറിയിക്കാൻ കഴിയാഞ്ഞത്. ഇന്നത്തെ ദിവസം ഉച്ച വരെ നിർജ്ജലവ്രതം എടുക്കുന്നത് ഏറ്റവും ഉത്തമമായിരുന്നു. ക്ഷമിക്കണം, എനിക്കത് അറിയിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇനി ഉച്ച മുതൽ നിങ്ങൾക്ക് വൈകുന്നേരം വരെ നിങ്ങൾക്ക് നാമം ജപിക്കാം. ഇന്നത്തെ ദിവസം അദ്വൈതാചാര്യരുടെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം. കാരണം അദ്വൈതാചാര്യർ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവും സദാശിവനും കൂടെ ഒന്നിച്ച അവതാരമാണ്. അന്നേരം ഭഗവാൻ വിഷ്ണുവും കൃഷ്ണനും ഒരേ ആൾ തന്നെയാണെങ്കിലും വ്യത്യസ്ത ഭാവമാണ്. വിഷ്ണു വരുന്നത് ബലരാമസ്വാമിയുടെ വിസ്തരണത്തിലൂടെയാണ്. അതുകൊണ്ട് ബലരാമസ്വാമിക്ക് എപ്പോഴും ഭഗവാനോടൊരു ദാസ്യഭാവമായിരിക്കും. അതേപോലെ തന്നെ മഹാവിഷ്ണുവിനും അതേ ദാസ്യഭാവമാണ്. അന്നേരം ഭഗവാനിൽ നിന്ന് ബലരാമസ്വാമി വരുന്നു. ബലരാമനിൽ നിന്ന് പ്രദ്യുമ്ന, അനിരുദ്ധ, വാസുദേവ, സംകർഷണൻ. സംകർഷണിൽ നിന്ന് നാരായണൻ വരുന്നു. നാരായണനിൽ നിന്ന് വീണ്ടും നാല് വിഷ്ണു രൂപങ്ങൾ വരുന്നു: പ്രദ്യുമ്ന, അനിരുദ്ധ, വാസുദേവ, സംകർഷണൻ. ഈ രണ്ടാമത്തെ സംകർഷണനെ മഹാസംകർഷണൻ എന്നും പറയുന്നുണ്ട്. ആ മഹാസംകർഷണിൽ നിന്നാണ് കാരണോദകശായ വിഷ്ണു അല്ലെങ്കിൽ മഹാവിഷ്ണു വരുന്നത്. എന്നിട്ട് ഇതേ മഹാസംകർഷണിൽ നിന്ന് തന്നെയാണ് സദാശിവനും വരുന്നത്. അന്നേരം ഈ സദാശിവനും കാരണോദകശായ വിഷ്ണുവും കൂടെ ഒന്നിച്ച ഒരു രൂപമാണ് അദ്വൈതാചാര്യരുടെ. അന്നേരം പ്രഭുജി, ആ അദ്വൈതാചാര്യരുടെ പഞ്ചതത്വ പിക്ചർ ഒന്ന് തരുമോ? ആ പഞ്ചതത്വയുടെ ചിത്രം ഉണ്ടല്ലോ അകത്തുണ്ട്, പൂജാമുറിയിലുണ്ട്. ഞാൻ ചിത്രം കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അന്നേരം തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ലോകത്ത് ഭക്തി എങ്ങനെ, കലിയുഗത്തിൽ എങ്ങനെയായിരിക്കണം ഭക്തി നമ്മൾ പരിശീലിക്കേണ്ടത്, നാമം എങ്ങനെ ജപിക്കണം എന്ന കാര്യം നമ്മളെ പഠിപ്പിക്കാനായിട്ട് ഭഗവാൻ വന്നതാണ് പഞ്ചതത്വയായിട്ട്. അതായത് ഇതാണ് അവർ. ഹരേ കൃഷ്ണ. നടുക്കുള്ളത് ചൈതന്യ മഹാപ്രഭു. മഹാപ്രഭുവിൻ്റെ ഇടത് ഭാഗത്തായിട്ട്, ക്ഷമിക്കണം, വലത് ഭാഗത്തായിട്ട് നിത്യാനന്ദ പ്രഭു. എന്നിട്ട് നിത്യാനന്ദ പ്രഭുവിൻ്റെ വലത് ഭാഗത്തായിട്ട് ഇദ്ദേഹമാണ് അദ്വൈതാചാര്യൻ. ഈ അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവും സദാശിവനും കൂടെ ഒരുമിച്ച അവതാരമാണ്. എന്നിട്ട് ഈ ഇടത് ഭാഗത്ത്, ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഇടത് ഭാഗത്തായിട്ട് നിൽക്കുന്നത് ഗദാധർ പണ്ഡിറ്റ്, ഇത് ശ്രീവാസ് ഠാക്കൂർ. ഇതാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് ജപിക്കുന്ന മന്ത്രം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഇതാണ് പഞ്ചതത്വം. അന്നേരം ഏതൊരു പൂജാതി കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പേ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. ഏത് ക്ഷേത്രത്തിൽ പോയാലും നിങ്ങൾക്ക് 5 തരത്തിലുള്ള പ്രത്യേക അനുഗ്രഹം ഭഗവാന്റെ കിട്ടും. നമ്മൾ ഏത് ജാതിയിലുള്ള വ്യക്തിയാണെങ്കിലും ഏത് കുലത്തിലാണെങ്കിലും ശുദ്ധി അശുദ്ധി ഒന്നും ഈ പഞ്ചതത്വ മന്ത്രത്തിന് ബാധകമല്ല. അന്നേരം ഇന്നത്തെ ദിവസം അദ്വൈതാചാര്യൻ ഈ ലോകത്തിൽ അവതരിച്ച ദിവസമാണ്. എന്തിനു വേണ്ടി? ഭഗവാന്റെ ലീലയിൽ ഭഗവാനെ സഹായിക്കാൻ വേണ്ടി. അന്നേരം ഭൂഭാരം തീർക്കാൻ ഭഗവാൻ എങ്ങനെയാണോ അസുരന്മാരെ കൊല്ലുന്നത്, അതേപോലെ കലിയുഗത്തിലുള്ള ദുഷ്ടന്മാരെ അവരുടെ ഉള്ളിലുള്ള ദുഷ്ടത്തരത്തെ മാറ്റാൻ വേണ്ടി ചൈതന്യ മഹാപ്രഭു അവതരിച്ചു. ഗൗർ പൂർണിമ ഇനി മാർച്ച് 18 മുതൽ 24-ാം തീയതി വരെയാണ് നമ്മൾ ഗൗർ പൂർണിമ ആഘോഷിക്കുന്നത്. 24-ാം തീയതിയാണ് ഗൗർ പൂർണിമ. നിത്യാനന്ദ ത്രയോദശി വരുന്നത് 22-ാം തീയതിയാണ്. സാക്ഷാൽ ഭഗവാൻ നിത്യാനന്ദ പ്രഭു അവതരിച്ച ദിവസം. ഇന്നത്തെ ദിവസം അദ്വൈതാചാര്യർ അവതരിച്ച ദിവസമാണ്. ഉച്ചയ്ക്ക് 12 മണി വരെ നിർജ്ജലവ്രതം എടുക്കേണ്ടതായിരുന്നു. എനിക്കത് ഗ്രൂപ്പിൽ അറിയിക്കാൻ കഴിഞ്ഞില്ല യാത്രയിലായതുകൊണ്ട്. പക്ഷേ ഇനി ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കും, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം. അന്നേരം ഒരേ സമയത്ത് മഹാവിഷ്ണുവിൻ്റെയും സദാശിവൻ്റെയും അനുഗ്രഹം ഒരേ സമയത്ത് ലഭിക്കാനുള്ള ഏറ്റവും ഉത്തമ മാർഗമാണ് ഇന്നത്തെ ദിവസം അദ്വൈതാചാര്യരോട് നമുക്ക് പ്രാർത്ഥിക്കുന്നത്. അന്നേരം ഇന്നത്തെ ദിവസമാണ് ഈ അദ്വൈതാചാര്യരാണ് പ്രാർത്ഥിച്ചത്. തുളസി ദളങ്ങൾ കൊണ്ടും സാളഗ്രാമശിലയിൽ അഭിഷേകം ചെയ്തു ഗംഗാജലം കൊണ്ട്. എന്നിട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനോട് അഭ്യർത്ഥിച്ചു, അങ്ങ് ഈ ലോകത്തിൽ അവതരിക്കണമെന്ന് രാധാകൃഷ്ണൻ്റെ നാമം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അങ്ങ് സ്വയം വരാതെ കലിയുഗത്തിലുള്ള ജനങ്ങൾക്ക് രക്ഷയില്ല എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ രാധാകൃഷ്ണൻ ദർശനം കൊടുക്കുകയാണ്. ആദിപരാശക്തിയായിട്ടുള്ള ശ്രീമതി രാധാറാണിയും ശ്രീ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് ഈ ലോകത്തിൽ അവതരിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ഈ ഒരു അവതാരം ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ലോകത്തിൽ വന്നത്. അദ്വൈതാചാര്യരുടെ പ്രത്യേക പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിൽ വന്നത്. അന്നേരം ഇന്നത്തെ ദിവസം അദ്വൈതാചാര്യരുടെ തൃപ്പാദങ്ങളെ നമസ്കരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്വൈതാചാര്യരുടെ അനുഗ്രഹം ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിത്യാൻ പ്രഭുവിന്റെ അനുഗ്രഹം ലഭിക്കൂ. നിത്യാൻ പ്രഭുവിന്റെ അനുഗ്രഹം ലഭിച്ചാൽ മാത്രമേ നമുക്ക് ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം ലഭിക്കൂ. ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഗ്രഹം ലഭിച്ചാൽ നമുക്ക് ഗോലോക വൃന്ദാവനത്തിൽ വളരെ എളുപ്പത്തിൽ പോകാൻ കഴിയും, കൃഷ്ണപ്രേമം ലഭിക്കും. അന്നേരം ഇന്നത്തെ ദിവസം നമുക്ക് അദ്വൈതാചാര്യരോട് പ്രാർത്ഥിക്കാം. ചൈതന്യ മഹാപ്രഭുവിന്റെയും നിത്യാൻ പ്രഭുവിന്റെയും കാരുണ്യത്താൽ നമുക്ക് ഭഗവാന്റെ ലോകത്ത് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ ഇവിടെ മഹാപ്രഭുവിന്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്ന ഗദാധർ പണ്ഡിറ്റ് ശ്രീമതി രാധാറാണിയാണ്. ശ്രീമതി രാധാറാണി ഒരു ആണായിട്ട് അവതരിക്കുകയാണ്, അതാണ് ഗദാധർ പണ്ഡിറ്റ്. പിന്നെ ശ്രീവാസ് ഠാക്കൂർ എന്ന് പറയുന്ന സാക്ഷാൽ നാരദ മഹർഷിയാണ്. എന്നാൽ ഏതൊരു ശുഭകാര്യം ചെയ്യുന്നതിന് മുമ്പേയും ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്, ഏറ്റവും ശക്തമായിട്ടുള്ള മന്ത്രമാണ്. എന്തുകൊണ്ടും നമ്മൾ തിരുനാമം ജപിക്കുന്നതിന് മുമ്പേ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നു. കാരണം നമുക്ക് നാമം ജപിക്കാനുള്ള ഒരു യോഗ്യതയില്ല. അറിഞ്ഞോ അറിയാതെ നമ്മൾ ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്യുന്നു, ശ്രദ്ധിച്ച് നാമം ജപിക്കുന്നില്ല. അങ്ങനെ അപരാധങ്ങൾ ചെയ്തുകൊണ്ട് നാമം ജപിച്ചു കഴിഞ്ഞാൽ നാമത്തിന്റെ പരിപൂർണ ഫലം നമുക്ക് ലഭിക്കത്തില്ല. അതുകൊണ്ട് ദൈവീക കാര്യങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ, എപ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും അതിൽ എല്ലാവിധ വിജയം നമുക്ക് ലഭിക്കാൻ ഈ പഞ്ചതത്വ മന്ത്രം ജപിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ 100% ആ കാര്യത്തിൽ വിജയിക്കും, ഒരു സംശയവും വേണ്ട. ഏറ്റവും ശുഭമായിട്ടുള്ള മന്ത്രമാണ്. ഏതൊരു നല്ല കാര്യം ചെയ്യുന്നതിന് മുമ്പേയും ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കുക. വളരെ എളുപ്പമാണ്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഒന്നുകൂടെ ഞാൻ പറയാം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഒന്നുകൂടെ ഞാൻ പറയാം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. നമ്മൾ ഗീത പഠിക്കുന്നതിന് മുമ്പേ, ഭാഗവതം പഠിക്കുന്നതിന് മുമ്പേ, ക്ഷേത്ര സന്ദർശനം ചെയ്യുമ്പോൾ ഭഗവാന്റെ മുമ്പിലോ ഭഗവതിയുടെ മുമ്പിൽ ചെല്ലുമ്പോഴോ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് മുമ്പെയോ, ഏതൊരു ശുഭകാര്യം ചെയ്യുന്നതിന് മുമ്പേ, നമ്മൾ ഏതൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ലൊരു സന്ദർഭം വരുമ്പോഴോ ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കൂ. എല്ലാവിധ തടസ്സങ്ങളെയും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അകറ്റാൻ പറ്റും. ആരെന്തൊക്കെ അസൂയ ചെയ്താലും, അസൂയ കൊണ്ട് നിങ്ങളോട് ദ്വേഷം കൊണ്ട് നിങ്ങളെ ദ്രോഹിക്കാൻ നോക്കിയാലും അതൊന്നും ഫലിക്കത്തില്ല. ഈ ഒരു പഞ്ചതത്വ മന്ത്രത്തിന് എല്ലാവിധ തടസ്സങ്ങളെയും മറികടക്കാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പഞ്ചതത്വ ജപി എല്ലാവിധ ഐശ്വര്യവും പഞ്ച ഐശ്വര്യവും എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു മന്ത്രജപത്തിലൂടെ. ഹരേ കൃഷ്ണ.